PAN card നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഓൺലൈനിൽ നിന്ന് Reprint ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. PAN card നഷ്ടപ്പെട്ടവർക്കും pan card കാലപ്പഴക്കം കൊണ്ട് ഇല്ലാതായവർക്കും ഈ രൂപത്തിൽ ഓൺലൈനായിട്ട് നിങ്ങളുടെ pan card reprint ചെയ്ത് വീട്ടിലോട്ട് എത്തിക്കാൻ സാധിക്കുന്നതായിരിക്കും. രണ്ട് ഏജൻസികൾ വഴിയാണ് pan card reprint ചെയ്യുന്നത്. NSDLും UTITSL എന്ന് പറയുന്ന രണ്ട് വെബ്സൈറ്റുകൾ യൂസ് ചെയ്തുകൊണ്ട് രണ്ട് ഏജൻസികൾ വഴി നിങ്ങൾക്ക് 50 രൂപ അടച്ചുകൊണ്ടും പുറത്തുള്ളവർക്ക് 959 രൂപ അടച്ചുകൊണ്ടും pan card reprint ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
PAN card നഷ്ടപ്പെട്ടവർക്ക് Reprint ചെയ്തെടുക്കാനായിട്ട് രണ്ട് വെബ്സൈറ്റുകളാണ് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. ഈ രണ്ട് വെബ്സൈറ്റുകളും നമ്മൾ ഗൂഗിൾ വഴിയാണ് അതിനുള്ള Reprint ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. ഒന്നാമത്തേത് NSDL എന്ന് പറയുന്ന ഏജൻസിയാണ്. രണ്ടാമത്തേത് UTI എന്ന് പറയുന്ന ഏജൻസിയാണ്. ഞാൻ NSDL വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം NSDL pan card എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ pan card services online എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലായിട്ട് Reprint ഓഫ് pan card എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. Request for reprint of PAN card എന്ന് പറയുന്ന ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്, ഇന്ത്യൻ സിറ്റിസണിൻ്റെ ഇന്ത്യയിലുള്ള പാൻ കാർഡാണ് എന്നുണ്ടെങ്കിൽ 50 രൂപയാണ് pan card reprint ചെയ്യുന്നതിൻ്റെ ചാർജായിട്ട് വരുന്നത്. ഔട്ട്സൈഡ് ഇന്ത്യയാണ് എന്നുണ്ടെങ്കിൽ 959 രൂപയാണ് വരുന്നത് എന്നും കൊടുത്തിട്ടുണ്ട്. PAN card number, Aadhaar card number, month of birth, year of birth, GSTIN എന്നിവയാണ് പ്രധാനമായും ഇതിനായിട്ട് ഡീറ്റെയിൽസുകളായി ചോദിക്കുന്നത്. PAN card നമ്പറും ആധാർ കാർഡ് നമ്പറും മന്ത് ഓഫ് ബർത്തും ഇയർ ഓഫ് ബർത്തും നിർബന്ധമായും ഫിൽ ചെയ്യുക. GSTN ഓപ്ഷണലാണ്, ഉള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം താഴ്ഭാഗത്തായിട്ട് കാണുന്ന ചെക്ക് ബോക്സിലൂടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തായിട്ട് "I am not a robot" എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. "Request for reprint of PAN card" എന്ന് എഴുതിയതിനു ശേഷം നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ pan card നമ്പറും ആധാർ കാർഡ് നമ്പറും വെച്ചുകൊണ്ട് ആ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസുകൾ വരുന്നതായിരിക്കും. PAN card number, mobile number, email ID, flat door number, name of building, road, street, area, ബാക്കി നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസുകൾ എല്ലാം തന്നെ വരുന്നതായിരിക്കും. ഇത് Reprint ചെയ്യാൻ വേണ്ടിയിട്ട് "Select from below options to receive OTP" എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതിലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ pan card reprint ചെയ്യാനായിട്ട് ഒരു OTP verification complete ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ക്ലിക്ക് ചെയ്യുന്നത് ഇമെയിൽ IDയിലോട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ OTP send ചെയ്യാം, മൊബൈൽ നമ്പറിലോട്ട് സെൻഡ് ചെയ്യാം, രണ്ടിലോട്ടും ഒരേ സമയത്ത് സെൻഡ് ചെയ്യാം. അതിനായിട്ടാണ് ബോത്ത് എന്ന് പറയുന്ന ഓപ്ഷൻ ഉള്ളത്. ഞാൻ ബോത്താണ് ക്ലിക്ക് ചെയ്യുന്നത്. ശേഷം താഴ്ഭാഗത്ത് കാണുന്ന I agree എന്ന് പറയുന്ന ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്ത ശേഷം ജനറേറ്റ് OTP എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. നമ്മളുടെ പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ടും ഇമെയിൽ IDയിലോട്ടും ഒരു OTP send ചെയ്തിട്ടുണ്ടാവും. ആ OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. OTP enter ചെയ്ത ശേഷം വാലിഡേറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് പേയ്മെൻറ്റ് കൊടുക്കാനുള്ള ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. മോഡ് ഓഫ് പേയ്മെൻറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഭാഗത്തോട്ട് വരുന്നതായിരിക്കും. താഴ്ഭാഗത്തായിട്ട് I agree എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫീ ഇൻക്ലൂഡിങ് GST എന്ന് എഴുതിയിട്ട് 50 രൂപയാണ് ചാർജ് വരുന്നത്. പേ കൺഫേം എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റീഡയറക്റ്റിംഗ് പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്ന് പറയുന്ന ഇൻ്റർഫേസ് വന്നതിന് ശേഷം അടുത്തതായിട്ട് വരുന്നത് പേയ്മെൻറ്റ് ഗേറ്റ് വേയുടെ ഇൻ്റർഫേസിലോട്ടായിരിക്കും. ഇതിലായിട്ട് UPI option ഉണ്ട്. UPI ഓപ്ഷനാണ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നത്. ഞാൻ GPay ആണ് യൂസ് ചെയ്യുന്നത്. GPay just ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അടുത്തതായിട്ട് GPayയിലോട്ട് റീഡയറക്റ്റായി പോകുന്നതായിരിക്കും. GPayയിൽ വന്നതിന് ശേഷം GPayയിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ പഴയ വെബ്സൈറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ request for reprint of PAN എന്നതിന് ശേഷം ട്രാൻസാക്ഷൻ സക്സസ് ആയിട്ടുണ്ട് എന്നുള്ളത് കംപ്ലീറ്റ് ആയി കാണുന്നതായിരിക്കും. കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Generate and print payment receipt എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ PAN card റീപ്രിൻറ്റിനായിട്ട് കൊടുത്തിരിക്കുന്നതിൻ്റെ റെസിപ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. തുടർന്നുള്ള ഒരാഴ്ചക്കുള്ളിലായിട്ട് ഈ PAN card പോസ്റ്റ് വഴി നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സിലോട്ട് വരുന്നതായിരിക്കും. പാൻ കാർഡിന് നേരത്തെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് ഏതാണോ ആ അഡ്രസ്സിലോട്ടായിരിക്കും വരുന്നത്. ഇതുപോലെ തന്നെ നിങ്ങളുടെ PAN card NSDL വെച്ചുകൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ വന്നതിന് ശേഷം UTITSL എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. UTITSL വഴി ചെയ്തവർക്ക് അതുവഴിയായിരിക്കും നിങ്ങളുടെ PAN card reprint ചെയ്യാനുള്ള ഭാഗങ്ങൾ വരുന്നത്. അതിനുള്ള ഭാഗങ്ങളും ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണിക്കുന്ന രൂപത്തിൽ നിങ്ങൾ ഡീറ്റെയിൽസുകൾ കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ PAN card reprint ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. UTIITSL എന്ന് പറയുന്ന ലിങ്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ കയറിയതിന് ശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ PAN card services എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിലായിട്ടാണ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. തുടർന്ന് വരുന്ന പോപ്പപ്പ് വിൻഡോ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തോട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഇതിലെ റീപ്രിൻറ്റ് PAN card എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ വന്നതിന് ശേഷം വീണ്ടും താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. റീപ്രിൻറ്റ് PAN card എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷൻ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന ഇൻ്റർഫേസിലായിട്ട് PAN card number, Aadhaar card number, month of birth, year of birth എന്നിവ എൻ്റർ ചെയ്യാനുള്ള ഇൻ്റർഫേസാണ് വരുന്നത്. ഇത് മൂന്നും കൊടുത്തതിന് ശേഷം താഴ്ഭാഗത്തായിട്ട് GSTIN number ചോദിക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഉള്ളവർക്ക് അത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ക്യാപ്ച കോഡ് കൂടി എൻ്റർ ചെയ്ത് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് തുടർന്നുള്ള പ്രോസസ്സുകളിലോട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് നഷ്ടപ്പെട്ടിരിക്കുന്ന PAN card reprint ചെയ്തുകൊണ്ട് വീണ്ടും റീപ്രിൻറ്റ് ചെയ്ത് വീട്ടിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ PAN card നഷ്ടപ്പെട്ടിരിക്കുന്ന സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും അവരിലോട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് ഈ ചാനൽ വഴി ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.